Panoli കാർസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ കയ്യിലൊരു High Quality innova യാണ്. ഞാൻ കുറേ ദിവസം മുമ്പ് പറഞ്ഞിരുന്നു ലോ കിലോമീറ്റർ ഇന്നോവ സ്റ്റോക്ക് വരാണ്ട്, ആ വണ്ടിയായിട്ടാണ് വന്നുള്ളത്. ഈ വണ്ടിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുമ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ വെറും അൻപത്തയ്യായിരം കിലോമീറ്ററേ വണ്ടി നിലവിൽ റൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ്. ഇത് എന്താ വന്ന കണ്ടീഷനിൽ ഇട്ടാണ്. ചില ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളും ചെയ്യാണ്ട് ചില ചളികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പമ്പറുമ്പോൾ ചില സ്ക്രാച്ച് ഉണ്ടാക്കി ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. ഞാനിപ്പോൾ വന്ന കണ്ടീഷനിൽ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വീട്ടിലേക്ക് കടക്കാം.
ഇതാണ് എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ. വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഒന്ന് ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളും ചെയ്യാണ്ട് ഫുൾ ഒറിജിനൽ പെയിൻ്റാണ്. പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ട് പമ്പറൊന്ന് ടച്ച് ചെയ്യാണ്ട് കേട്ടോ. അത് നോർമലായിട്ട് വണ്ടിക്കുള്ള പമ്പർ സ്ക്രാച്ച് ഉണ്ട്. വണ്ടി ഫുള്ള് കമ്പനി പെയിൻ്റാണ്. പിന്നെ ടയറും കാര്യങ്ങളും അത്യാവശ്യം ഉണ്ട് കേട്ടോ. എഞ്ചിൻ റൂമൊക്കെ കാണിച്ചു തരാം. ഇതാണ് വണ്ടിൻ്റെ ഇൻറ്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെ. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. ബ്രൗൺ ബ്ലാക്ക് തീമിലാണുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയല്ലേ, സെവൻ സീറ്റ് വണ്ടി കേട്ടോ. എടുക്കുന്നവർക്ക് ഒരു സീറ്റ് കവർ ചെയ്താൽ ഒന്നുകൂടി വണ്ടി പക്കയാവും. പിന്നെ നമ്മൾ സർവീസോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല, വന്ന കണ്ടീഷൻ എടുക്കണമെന്നുള്ളൂ. ചെറിയ പമ്പർ ടച്ചപ്പ് ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് എടുക്കാണ്ട് വണ്ടി ഫുൾ കമ്പനി പെയിൻറ്റ് വണ്ടിമേ. ഇതാണ് എൻജിൻ സൈഡ് കാര്യങ്ങൾ. മെയിൻ രണ്ട് സൈഡും കറക്റ്റ് പേസ്റ്റിംഗ് ആണ്, റീപേസ്റ്റ് കാര്യങ്ങളില്ല, ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല. ബോണറ്റൊക്കെ കറക്റ്റ് കമ്പനി ബോണറ്റ് തന്നെയാണ്. വണ്ടി കണ്ടീഷനാണ്, പക്ക വണ്ടിയാണ്.
ഈ വണ്ടിക്ക് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് വിത്ത് എൻ ഒ സിയിൽ ഒമ്പത് ലക്ഷം രൂപയാണ്. പ്രൈസിൽ ചെറിയ വില കൂടുതലുണ്ട്. ഏഹ് ഒരു ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതേ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടിയ വണ്ടി ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കേരള ലൈഫ് ടാക്സ് അടച്ചു കൊടുക്കാൻ പറ്റിയ വണ്ടിയുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഓൾറെഡി നമ്പറായി ആർ സി ഇഷ്യൂ ആയി ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ അടക്കം കിട്ടിയ വാഹനം എട്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യയും കൊടുക്കാൻ പറ്റിയ വണ്ടി നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ആ വണ്ടിന്റെ ഒക്കെ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ഒമ്പത് ലക്ഷം റുപ്യ എൻ ഒ സി ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. പിന്നെ അതേപോലെ ഈ സ്ക്രാച്ചസും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് സർവീസ് ചെയ്ത് എല്ലാ കാര്യവും പക്കയാക്കിയിട്ട് എടുക്കുന്ന കസ്റ്റമറിന് കൊടുക്കുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയില്ലോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.